വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ബിസിനസ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. മെഷീൻ ഇല്ലാതെയും മെഷീൻ ഉപയോഗിച്ചുകൊണ്ടും ചെയ്യാൻ സാധിക്കും. പൂർണ്ണമായ കാര്യങ്ങൾ വീഡിയോ പറയും, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Tea blending business ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഹോൾസെയിലായിട്ട് തേയിലപ്പൊടി വാങ്ങിക്കൊണ്ട് നിങ്ങൾക്കത് റീപാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് അത് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് വിവിധ അളവുകളിൽ റീപാക്ക് ചെയ്ത് വിൽക്കാവുന്നതാണ്. നിങ്ങൾക്ക് തേയില ഊട്ടിയിൽ നിന്നും അതുപോലെ തന്നെ മൂന്നാറിൽ നിന്നുമൊക്കെ ഹോൾസെയിൽ റേറ്റിന് എടുക്കാൻ സാധിക്കും. ഊട്ടിയിലേക്ക് തേയില അത്യാവശ്യം നല്ല തേയിലയാണ്. അപ്പോൾ അതിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സിനെ സമീപിക്കുക. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ പ്രോഡക്റ്റ് എടുക്കാൻ സാധിക്കും. ഒരു കിലോയ്ക്ക് 200 രൂപ നിരക്കിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ 200 രൂപയ്ക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് 250-നും 280-നും ഒക്കെ റീപാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ തേയില എടുക്കുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തേയില നോക്കി വേണം എടുക്കാനായിട്ട്. പലതരം മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് ബ്ലെൻഡ് ചെയ്യുന്നവരുണ്ട്. അതിന് വ്യത്യസ്തമായിട്ടുള്ള റേറ്റുകളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ബ്ലെൻഡ് മെഷീൻ 5 ലക്ഷം രൂപയൊക്കെ വിലയാകും. ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം മെഷീനുകൾ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നതിന് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലാണ് നിങ്ങൾക്ക് കൂടുതൽ സെയിൽ നടക്കുന്നത്. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ലൈസൻസുകളൊക്കെ നിങ്ങൾ എടുത്തിരിക്കണം. FSSAIയുടെ ലൈസൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഉദ്യം രജിസ്ട്രേഷൻ വേണം. നിങ്ങൾ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും GST എടുത്തിരിക്കണം. നിങ്ങൾ ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് റീപാക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള FSSAIയുടെ രജിസ്ട്രേഷൻ എടുത്താൽ മതിയാകും. അത് നിങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെ എടുക്കാൻ സാധിക്കും. അതിന് ചെറിയ എമൗണ്ടൊക്കെ ആവത്തുള്ളൂ. ടീ പൗഡർ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നവർ കേരളത്തിൽ തന്നെ ധാരാളമായിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെയും കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവരിൽ നിന്നും വാങ്ങാൻ സാധിക്കും. നിങ്ങൾ ഓൺലൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. വലിയ രീതിയിൽ ബിസിനസ്സായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പാക്കിംഗ് മെറ്റീരിയൽ തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. സിപ്പർ പൗച്ചുകളും ലാമിനേറ്റഡ് പൗച്ചുകളും ഒക്കെ വേണം. നിങ്ങളുടെ ബ്രാൻഡ് നെയിമും അതുപോലെ തന്നെ MRPയും എക്സ്പയറി ഡേറ്റും എല്ലാം അതിൽ നിങ്ങൾ പ്രിൻറ്റ് ചെയ്തിരിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിച്ച ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സാമ്പിളൊക്കെ കൊടുക്കാം. അതിനുശേഷം അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും ഓർഡറുകൾ വന്നു തുടങ്ങും. ഇനി കുറച്ച് അകലെയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീക്കെൻഡിൽ ഹോം ഡെലിവറി നടത്താവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീടുകളിൽ ചെറിയൊരു ഡെലിവറി ചാർജ് വെച്ചുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ വീട്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.